Kozhikode റേഷൻ കടയിൽ വിതരണത്തിനെത്തിച്ചത് പുഴുവരിച്ച അരി. N G O quarters ration കടയിലാണ് പുഴുവരിച്ച പച്ചരി എത്തിച്ചത്. സിനോജ് തോമസ് സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. സിനോജ്, ഒറ്റ നോട്ടത്തിലെ കണ്ടാൽ മനസ്സിലാകുമല്ലോ ഇത് കുറെ കാലമായി ഇങ്ങനെ പുഴുത്തു പുഴുത്തിരിക്കുകയാണെന്ന്. ഇതെങ്ങനെയാണ് ഈ വിതരണത്തിനായി കൊണ്ടുവന്നത്?
സുജ പാർവതി, ഞാനുള്ളത് റേഷൻ കടയിലാണ്. അതായത് നല്ല അരി വാങ്ങാമെന്ന് കരുതി വന്ന ചില ആളുകളാണ് നമ്മളെ വിളിച്ച് വിവരം അറിയിച്ചത്. അതായത് എൻ ജി ഒ ക്വാർട്ടേഴ്സ് സ്ഥലമെന്ന് പറയുന്നത് kozhikode നഗരത്തിലെ N G O quarters recreation and welfare club നടത്തുന്ന റേഷൻ കടയാണ്. ഈ റേഷൻ കടയുടെ കുഴപ്പമല്ല, പക്ഷേ ഇത് ഗോഡൗണിൽ നിന്ന് വന്ന അരിയുടെ പ്രശ്നമാണ്. നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. അരി വാങ്ങാൻ വന്ന ആളുകളുണ്ട്. ഞാൻ ഇവിടുത്തെ റേഷൻ കട നടത്തുന്ന ചേച്ചിയോടും പറഞ്ഞു, നിങ്ങളത് വിളിച്ച് വിവരം പറഞ്ഞ് അരി മാറ്റണമെന്ന് പറഞ്ഞു. കാരണം കാണിച്ചു തരാം. അകത്തേക്ക് ക്യാമറ വന്നു കഴിഞ്ഞാൽ കാണാം. ഈ അരിച്ചാക്കുകളൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് പുഴു അരിച്ച് നോക്കൂ, കട്ട കെട്ടിയിരിക്കുന്ന അരിയാണ്. ഇതെങ്ങനെയാണ് ഒരാൾ ഭക്ഷിക്കുക വീട്ടിൽ കൊണ്ടുപോയിട്ട്? അതേപോലെ പുഴുവും ചെള്ളും അരിച്ച് കട്ട കെട്ടിയ അരിച്ചാക്കുകൾ, പച്ചരിയാണ് കേട്ടോ, പച്ചരി ചാക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഈ രീതിയിൽ മുഴുവൻ പുഴു അരിച്ച് പുഴു കട്ടാന്ന് പറയില്ല, ആ രീതിയിലുള്ള അരിയാണുള്ളത്.
എല്ലാ ചാക്കും ഇതേപോലെ തന്നെയാണോ
ഇത് ഒന്ന് നോക്കൂ സുജ, നമുക്ക് എണ്ണി നോക്കാം.
സിനോജ? ഇത് പഴകിയ അരിയാണ്. ഇത് നനഞ്ഞതോ അല്ലെങ്കിൽ ആ രീതിയിലാണ് ഇത്തരത്തിൽ പൂപ്പൽ കാണുക.
മുകളിലേക്ക് ക്യാമറ തിരിച്ചാ, മുകളിലോട്ട് ക്യാമറ പോട്ടെ
എല്ലാ ചാക്കുകളും സമാന അവസ്ഥയിലാണോ?
സുജ പറ, നമുക്ക് എണ്ണാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്, അടിയിലേക്ക് ഒരു രണ്ട് ചാക്കും കൂടെ കൂട്ടിയാൽ പന്ത്രണ്ട്, പതിനൊന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് ചാക്ക് നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ തന്നെ കാണാം പുഴുക്കട്ട നിറഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും പതിനെട്ട് ഇരുപത് ചാക്കോളം അരിച്ചാക്കുകൾ ഈ പുഴുക്കട്ട നിറഞ്ഞതാണ് നമുക്ക് ഇവിടെ തന്നെ മനസ്സിലാകും. അതായത് ഈ വശത്തുള്ള നല്ല ചാക്കുകളാണ്, അത് കാണുമ്പോൾ നമുക്കറിയാം. അതായത് പുഴു അരിക്കാത്ത അരിയും പുഴു അരിച്ച അരിയും ഇരിക്കുന്ന ഒരേ മുറിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഈ പുഴു അരിച്ച ചാക്കിൽ നിന്ന് നല്ല അരിച്ചാക്കിലേക്ക് പുഴുക്കൾ കയറാനുള്ള സാധ്യതയുണ്ട്. നൂറുകണക്കിന് ചാക്കുകൾ ഈ ഗോഡൗണിൽ തന്നെയുണ്ട്, ഈ റേഷൻ കടയിൽ തന്നെയുണ്ട്. ഇത് വരുന്നത് വെള്ളയിലുള്ള സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ വാടകയ്ക്കെടുത്ത വെയർ ഹൗസിൽ നിന്നാണ്. അതായത് ആ ഗോഡൗണിൽ ഏറ്റവും അടിയിലിരുന്ന അരിയായിരിക്കാം, ഈർപ്പമടിച്ച് അല്ലെങ്കിൽ തണുപ്പടിച്ച് മഴ നനഞ്ഞിരുന്ന അരിച്ചാക്കുകളായിരിക്കാം ഇങ്ങനെ വന്നിരിക്കുന്നത്. ഈ വ്യാപാരികൾ തന്നെ പറയുന്നത് ആദ്യം വരുന്ന ചാക്കുകൾ ആദ്യം കൊടുത്തയക്കില്ല, അവസാനം വരുന്ന ചാക്കുകൾ കൊടുത്തയക്കാൻ വേണ്ടി നോക്കുക. അതായത് പണിക്കാർ എളുപ്പത്തിന് ഏറ്റവും മുകളിലിരിക്കുന്ന അരിച്ചാക്കുകൾ പെട്ടെന്ന് കടയിലേക്ക് എത്തിക്കും. അത് മാറ്റിക്കഴിയുമ്പോൾ വീണ്ടും പുതിയ ലോഡ് വരുമ്പോൾ അരിച്ചാക്കുകൾ അതിന് മുകളിലേക്ക് വരും. അങ്ങനെ അടിയിലിരിക്കുന്ന ചാക്കുകൾ അവിടെ തന്നെ ഇരുന്ന് പോവുകയും ഈ രീതിയിൽ പുഴുക്കട്ടയാവുകയും ചെയ്യും. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഒരു വീട്ടുകാരന് കൊടുത്തു വിടുക? ഇന്ന് രാവിലെ അരി വാങ്ങാൻ വന്ന ഒരാൾക്ക് ഈ അരി കണ്ടു, അദ്ദേഹത്തിന് മൂന്ന് കിലോയും കണ്ട് വാങ്ങി. അദ്ദേഹം ഇവിടെ ഉണ്ട്. ചേട്ടാ, ഒന്ന് അകത്തേക്ക് വന്നാൽ നമുക്ക് സംസാരിക്കാം. നിങ്ങൾ അരി വാങ്ങാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത് കാണുന്നത്.
ഈ അരി ഞാൻ രാവിലെ വാങ്ങാൻ വന്ന് പച്ചരി നമ്മൾ മേടിച്ചപ്പം അതിലുള്ളൊരു ഒരു മിസ്റ്റേക്കാണ് ഈ കണ്ടത്. അപ്പം ഞാൻ ഈ കടക്കാരുമായിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് പറയുന്നത് വെച്ചിട്ട് ഇതുപോലെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, റിട്ടേൺ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പൈസ വരുന്നില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ട്.
നമുക്ക് ചേച്ചി, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ പറഞ്ഞിട്ടുണ്ട്, അത് മാറ്റി തരാറുണ്ട്. പത്ത് ചാക്ക് ഇതിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്.
ഈ അരി വന്നിട്ട് എത്ര ദിവസമായി?
ഇതിപ്പോൾ കഴിഞ്ഞ മാസം ലാസ്റ്റ് വന്ന അരിയാണ്. ഇത് നോൺ ഇതാണ്, പിന്നെ എന്താ പറയുക.
അല്ല, ഏത് ഐറ്റം ആയിക്കോട്ടെ, കഴിഞ്ഞ മാസം എന്ന് പറയുന്നത് ഇപ്പൊ ഇരുപത്തിരണ്ടാം തീയതി ആയിട്ടുണ്ട്.
ഒരു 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 അല്ല ഒരു മാസമായിട്ട് അരി മാറ്റിയിട്ടില്ല.
അത് ഇനിയിപ്പം ലാസ്റ്റ് വരുമ്പോൾ കൊണ്ടുപോകേണ്ട ലോഡ് അവിടുന്ന് വരുമ്പോൾ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്.
അതായത് ഒരു മാസത്തോളം ഈ അരി ചാക്കിയിരുന്ന മറ്റരിയിലേക്ക് പുഴു കയറില്ലേ? നമ്മുടെ ന- വീട്ടിലാണ് പോലും നമ്മളത് മാറ്റി വെക്കില്ലേ?
ഇൻഫോം ചെയ്തിട്ടുണ്ട്, കൊണ്ടുപോകുന്ന.
പറഞ്ഞത് ഇത് വാങ്ങാൻ വരുന്ന ആളുകൾ എന്താ നിങ്ങളോട് പറയുന്നത് ഈ പുഴുക്കട്ട കണ്ടിട്ട്?
അല്ല, അവർ അവർ ഞാൻ പറയാറുണ്ട് ഇങ്ങനെ കംപ്ലൈൻറ്റുള്ളതാണ്, മാറ്റി കുറച്ച് നല്ലതും കൊടുത്ത് വരുന്നുണ്ട്.
അല്ല, ഈ പുഴുച്ചാക്കുള്ള ചാക്കിൽ നിന്ന് അരി നല്ല ചാക്കിലേക്ക് കയറിയില്ലേ? എന്താ തോന്നുന്നത് ചേച്ചിക്ക്?
അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇൻഫോം ചെയ്തിട്ടുണ്ട്.
ഈ അരി അവരാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകുമോ?
സുജയ, ഈ കാണുന്ന രണ്ട് നമ്പറുകൾ ഞാൻ അവിടേക്ക് തന്നിട്ടുണ്ട്. അതായത് സിറ്റി
സിനോജ്, ആ ദൃശ്യം ഞാൻ കാണുന്നുണ്ട്. ആ അത് നമ്മളിപ്പോൾ ഡിസ്പ്ലേ ചെയ്യുകയും ചെയ്യാം.
ആ, അല്ല, ഈ ചേച്ചിനെ പറഞ്ഞിട്ട് ആ ആ ന- ആ ന- ആ നമ്പറിൽ ഒന്ന് വിളിച്ച് നമുക്ക് റേഷൻ ഇൻസ്പെക്ടർ നമ്പറാണ്, സിറ്റി റേഷൻ ഓഫീസറാണ്, അവരാണ് ഉത്തരവാദിത്തപ്പെട്ട ഓഫീസേഴ്സ്, അവരാണ് ഈ അരി മാറ്റി കൊടുക്കേണ്ടത്.
ഇൻസ്പെക്ടറെ നമ്മൾ വിളിച്ചു. സിനോജ് സിനോജ് ഇപ്പോൾ ഇൻസ്പെക്ടറെയും അതുപോലെ തന്നെ വിതരണ റേഷനിങ് ഓഫീസറെയും നമ്മൾ പി സി ആറിൽ നിന്ന് ട്രൈ ചെയ്തു.
സാധാരണ ഇതിനു മുൻപ് ഈ സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി.
പക്ഷേ രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ അവർ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. പുഴുവുണ്ട്, അരിയിൽ പുഴുവുണ്ട്. നമുക്കിനി ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിനെ തന്നെ നേരിട്ട് വിളിക്കാം. പി സി ആർ സർവത്ര പുഴുവാണ്, സർവത്ര പുഴുവാണ്. അതിൽ പുഴു നിരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പുഴു നുരയ്ക്കുന്നത് മന്ത്രി അടക്കം കാണണം. ഒരു റേഷൻ കടയിലാണ്, വേറെ എവിടെയുമല്ല. അവിടെ ഈ ഇങ്ങനെ കെട്ടുകായി വെക്കുന്നതിനും ഒരു മാനദണ്ഡം ഉണ്ടാകുമല്ലോ. അല്ലെങ്കിൽ ആളുകൾക്ക് വിതരണം ചെയ്യാനായി ഭക്ഷ്യസാധനങ്ങൾ കിട്ടാനില്ല കിട്ടാനില്ല, കടയിൽ സാധനം എത്തുന്നില്ല എന്നൊക്കെയുള്ളതാണ് നമ്മൾ സാധാരണ കാണാറുള്ള പരിഭവമെങ്കിൽ ഇത് എത്തിയ സാധനം കെട്ടിക്കിടന്ന് പുഴുവരിക്കുകയാണ്. അവിടെ ആരുടെ അനാസ്ഥയാണ് സംഭവിച്ചത്? അതിനെതിരെ നടപടി ഉണ്ടാകണം. മനുഷ്യന് കഞ്ഞി വെച്ച് കുടിക്കാനും അതുപോലെ തന്നെ ചോറാക്കി ഉണ്ണാനുമുള്ള അരിയിലാണ് ഈ പുഴു നുരയ്ക്കുന്നത്. പുഴുവിനും ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല സിനോജ്. പക്ഷേ ഈ അരി അത് എത്ര വീടുകളിലേക്ക് എത്തേണ്ട അരിയാണ്?
ഏഹ് സുജയ പാർവതി, അതായത് ഞാൻ വന്ന ഘട്ടത്തിൽ തന്നെ ഇവിടുത്തെ കടയിലിരിക്കുന്ന ചേച്ചിയോട് പറഞ്ഞു, നിങ്ങൾ വിളിച്ച് കംപ്ലൈന്റ് പറയൂ, അവർ മാറ്റുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് വാർത്ത ചെയ്യുന്നത് തന്നെ. കാരണം ഇതിവിടെ ഓരോ നിമിഷം ഇരിക്കുന്നതും കൂടെ മറ്റ് ചാക്കിലേക്ക് ഈ പുഴു എത്താനുള്ള സാധ്യതയാണ്. അത് അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ ചേച്ചി ആ ഉദ്യോഗസ്ഥരെ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ആ ഉത്തരവാദിത്തം നിറവേറ്റിയ ശേഷമാണ് നമ്മളിത് വാർത്ത ചെയ്യുന്നത്. അതായത് ഇദ്ദേഹത്തിന് അരി രാവിലെ കിട്ടിയിരുന്നു. നിങ്ങൾ അരി എന്താ ചെയ്തേ?
ഞാനതെൻ്റെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പശുവിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പശു അത് തിന്നില്ല. അതായത് മണത്ത് നോക്കാനുള്ളൊരു ഒരു കഴിവ് മാത്രമേ പശുവിനുള്ളൂ, പക്ഷേ അത് കഴിക്കത്തില്ല. അത്ര വൃത്തികെട്ട ഒരു അരിയാണ്. ഇവരിത് എങ്ങനെ ഇവിടെ കൊണ്ടുപോയി ഇവിടെ സപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളത്, ഇതിവിടെ എങ്ങനെ സ്റ്റോക്ക് ചെയ്യാൻ ഇവർ സമ്മതിച്ചു?
ആ ഇറക്കുന്ന സമയത്ത് തന്നെ തടയണമായിരുന്നല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇതിപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇതിപ്പോൾ ഇന്നോ ഇന്നലെ വന്നതല്ലേ ഇതിവിടെ.
അല്ല, കഴിഞ്ഞ മാസം വന്ന ചേച്ചി പറഞ്ഞു.
അപ്പോൾ ഇത്രയും നല്ല അരി ഇവിടെ ഇരിക്കുന്നു, ഇതിനകത്തേക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കംപ്ലീറ്റ് സംഭവം കയറുന്നില്ലേ? അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. നമ്മൾ
ഈ സാധാരണ ഫുഡ് സേഫ്റ്റിക്കാരൊക്കെ പോയി കടകളിൽ പരിശോധന നടത്തി പിഴയൊക്കെ ഈടാക്കുന്നുണ്ട്. ഇത് അവരുടെ ഈ ഫുഡ് സേഫ്റ്റിയുടെ തന്നെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്, ഏഹ് ഭക്ഷ്യവകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കീഴിലുള്ള ഒരു വകുപ്പ് കൂടിയാണ് റേഷൻ കട എന്ന് പറയുന്നത്.
ഞാനിന്നിപ്പോൾ രാവിലെ ഫുഡ് സേഫ്റ്റിയിലും വിളിച്ചിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാൻ നോക്കിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ പല നമ്പറുകൾ തരുന്നു, അതിൽ ചില നമ്പറുകൾ എടുക്കുന്നില്ല.
അവരെന്താ പറയുന്നത്?
പിന്നെ ഒരു നമ്പർ എടുത്തിരുന്നു. അങ്ങനെ എടുത്തിരുന്ന ആളുകൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് വ്യക്തമായിട്ടുള്ള നടപടികൾ എടുക്കാം, നിങ്ങൾ ചാനലിലേക്ക് വിളിച്ച് സംസാരിക്കാണ്ടിരിക്കുകയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞു അവർ.
അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞേ?
അറിയത്തില്ല. ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഉണ്ടല്ലോ നല്ലൊരു കളി തന്നെ ഇത്. അല്ല, ഇതുപോലെയുള്ള മറ്റേ ഇത് എന്തിനാ പെല്ലറ്റ് ഉണ്ടാക്കാൻ പോലും ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? ആ വീഡിയോ കണ്ടതല്ലേ? എന്തൊരു എന്തൊരു കഷ്ടമാണിത്.
കോഴിക്ക് കൊടുക്കാൻ പറ്റുമോ?
കോഴിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴി ചിലപ്പം കൂവി ഓടിക്കും.
സ- സുജ കണ്ടോ, കോഴിക്ക് കൊടുത്താൽ കോഴി കൂവി ഓടിക്കുക. ആ സാഹചര്യമാണ്. ഇങ്ങോട്ട് അകത്തേക്ക് വാ. അതാ നോക്കൂ, ഇതിനകത്ത് ഈ കട്ടേ ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് മൊത്തം ഈ നമ്മൾ പറയില്ല ഈ ഏ, പൊള്ളയായിട്ടുണ്ടാവും. ചെള്ള് കുത്തിയിട്ട് ഈ അരി മുഴുവൻ പൊള്ളയായിട്ടായിരിക്കും ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഇരിക്കുന്നത്. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ മുകളിലേക്ക് പൊന്തി കിടക്കും അല്ലേ അരി?
അതെ അതെ. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലിടുകയാണെങ്കിൽ ഇതിനകത്ത് പൊന്തി നിൽക്കുന്ന അരി മാത്രമേ ഉണ്ടാവുള്ളൂ, താഴേക്കരിയൊന്നും വരാൻ ചാൻസ് ഇല്ല. കാരണം ഇത് ഒരു കാരണവശാലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല.
ഇത് ഇത് മനുഷ്യന് കഴിക്കാൻ പറ്റില്ല, അത് ഒറ്റ നോട്ടത്തിൽ ബോധ്യമാവുന്നതാണ്.
ഇത് അതുപോലെ ഇത് മോശമായി. അതുകൊണ്ടാണ് എനിക്കിത് ഇത്രയും വിഷമം തോന്നിയിട്ടുണ്ട്.
മനുഷ്യന് കഴിക്കാൻ കഴിക്കാൻ പറ്റാത്ത അരി എന്തിനാണ് റേഷൻ കടയിൽ വെച്ചിരിക്കുന്നത്?
ഞാനിപ്പം നിങ്ങളെ കൃത്യമായിട്ട് ഇൻഫോം ചെയ്തത്. ഇത് നോക്കൂ, ഇതൊരു പെരുന്നാളിന് പോർണം തൂക്കിയ അവസ്ഥയാണ്.
റേഷൻ കട എന്ന് പറയുന്ന നമ്മുടെ പൊതുവിതരണ സംവിധാനത്തിലെ ഏറ്റവും മനുഷ്യരിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഇടം, ആ റേഷൻ കടയിൽ ഇങ്ങനെയുള്ള അരി സംഭരിച്ച് വെച്ചിരിക്കുകയാണ്.
ഇതെല്ലാം ഈ ചാക്കിലുള്ളതാണ്. ഇത് മൊത്തം കണ്ടോ, ഇത് ഇത് തീരെ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാറ്റി വെച്ചതാണ്.
അത് വിതരണത്തിൽ വന്ന അപാകതയാണോ, അതായത് ആ കടയിൽ ഉള്ള ആളുകൾക്ക് വന്ന അപാകതയാണോ എന്നുള്ളത് ആദ്യം തന്നെ അറിയണം.
ഞാനിവിടുന്ന് രാവിലെ ഒരു മൂന്ന് കിലോ അരി മേടിക്കുകയും ചെയ്തു.
അവരിപ്പോൾ പറയുന്ന കാര്യം അത് മുഖവിലേക്ക് എടുക്കാമോ എന്നുള്ളത്. മാത്രമല്ല, പെട്ടെന്ന് ഇവിടേക്ക് കൊണ്ടുവന്ന് ഇറക്കിയ അരിയാണെന്നുണ്ടെങ്കിൽ ഇത് ഗോഡൌണിൽ കെട്ടിക്കിടന്നതാണ്. ഗോഡൌണിൽ കെട്ടിക്കിടന്ന അരി അത് എങ്ങനെയാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത്? ഇത് പരിശോധിക്കാതെയാണോ വിതരണത്തിനായി കൊടുക്കുന്നത്? ഇത്രയും ചാക്ക് അരി അതെല്ലാം ഒരേ കണ്ടീഷനിലാണ്. അപ്പോൾ എല്ലാം ഒരേ രീതിയിൽ കിടക്കുകയായിരുന്നു എന്നത് കൂടി വ്യക്തമാവുന്ന ഒരു സാഹചര്യമാണ്. സിനോജ്, രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വേണം. ഈ അരി ഈ കടയിലേക്ക് എത്തിയത് എന്നാണ്? ഈ കടയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഈ പുഴു ഉണ്ടെന്ന് കണ്ടിട്ടും അത് വിതരണം ചെയ്യാൻ എന്തിന് ആ കടക്കാരി തയ്യാറായി?
ആ സുജയ, അതായത് കഴിഞ്ഞ ഈ വാതിൽപ്പടി സേവനം വഴിയാണ് അരി എത്തിക്കുന്നത്. വെയർ ഹൗസിൽ നിന്ന് ലോറിയിൽ ഇവിടെ ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്ന അരിയാണ്. ചേച്ചി, ഇത് ആ, കഴിഞ്ഞ മാസത്തെ ലോഡിൽ വന്ന അരിയല്ലേ?
കഴിഞ്ഞ മാസമല്ലേ ഉം.
അരിയാണ്. ആ ആ ഇറക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു പ്രശ്നം കണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ തന്നെ നിങ്ങൾ പറഞ്ഞായിരുന്നോ?
ആ, പറഞ്ഞിട്ടുണ്ട്.
ആ, അതാ ലോറിക്കാരോടാണോ പറഞ്ഞേ?
അപ്പോൾ ആ, അവർ ഇറക്കുന്നവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അവരെന്താ പറഞ്ഞേ?
അവർ പറഞ്ഞു അവിടെ ഇപ്പോൾ വന്ന ഉള്ള അരിയാണെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവിട്ടത്.
കൊണ്ടു അതായത് വന്ന് പുതിയ അരിയാന്ന് പറഞ്ഞു കൊണ്ടുവന്നേ.
ആ, അത് കാണുമ്പോഴേ അറിയാം പുതിയതല്ല എന്നുള്ളത്.
ആ, അപ്പൊ നിങ്ങൾ ഇവിടെ ഇറക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അത് അവരിറക്കി.
ഇറക്കി.
ഉം.
അല്ല, ഈ ആ വാതിൽപ്പടി സേവനം നൽകുന്ന കരാറുകാരുടെ ജീവനക്കാരായിരിക്കാം ലോറി.
ഓക്കെ സിനോജ, നമ്മളിപ്പോൾ ആ നമ്പറിൽ കൊടുത്തിട്ട് ആരും എടുത്തിട്ടില്ല. സിനോജ, നേരിട്ട് അവരുടെ പ്രതികരണം കിട്ടുമോ എന്ന് നോക്കൂ. കാരണം മനുഷ്യരെ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ലല്ലോ. City rationing officer, rationing inspector, ഒപ്പം ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ, മൂന്നുപേരെയും ഞങ്ങളുടെ പി സി ആർ ടെലിഫോൺ ലൈനിൽ ബന്ധപ്പെട്ടു. പക്ഷേ മൂന്നുപേരെയും നിർഭാഗ്യവശാൽ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവർ ഫോൺ എടുത്തിട്ടില്ല.